ഹലോ, നമ്മളൊരു കസ്റ്റമർ കഴിഞ്ഞ ദിവസം നമ്മുടെ ഷോപ്പിലേക്കൊരു ചുരിദാറിൻ്റെ ബിറ്റ് കൊണ്ടുവന്നു. ചുരിദാറിൻ്റെ അൺസ്റ്റിച്ച്ഡ് ആയിട്ടുള്ള ഇതുപോലെ നെക്ക് വർക്കൊക്കെ ചെയ്തിട്ടുള്ളൊരു അൺസ്റ്റിച്ച്ഡ് ആയിട്ടുള്ളൊരു ബിറ്റ് കൊണ്ടുവന്നു. അപ്പോൾ അവർക്ക് ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിന് ഇറക്കം തീരെ കിട്ടാൻ ചാൻസ് കുറവാണെന്ന് പറഞ്ഞിട്ടാണ് അവർ കൊണ്ടുവന്നത്. അത് നമ്മളിത് ഇത്രയും നീളത്തിൽ നല്ല അടിപൊളിയായിട്ട് ലെങ്ത്തിൽ നമ്മൾ ഇത് ചെയ്ത് കസ്റ്റമർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ഹാപ്പിയാണ്. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് നീളം കൂട്ടി നമ്മൾ അടിപൊളിയായിട്ട് ഇത്രയും ലെങ്ത്തിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങളും കടകളിൽ നിന്ന് ഇതുപോലത്തെ അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ വാങ്ങാറുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ദേ ഇതുപോലെ നെക്കിലുള്ള നല്ല അടിപൊളി വർക്കൊക്കെ ഉണ്ട് കണ്ടോ. ഈ ഒരു മെറ്റീരിയൽ നല്ല അടിപൊളി വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇതും അൺസ്റ്റിച്ചഡ് ആയിട്ട് അവർ കസ്റ്റമർ വാങ്ങിയൊരു മെറ്റീരിയലാണ്. പക്ഷേ ഇങ്ങനെ വരുന്ന സമയത്ത് ചില സമയത്തൊക്കെ നമ്മൾ വിചാരിച്ച അത്ര ഇറക്കം നമ്മുടെ ഈ ഒരു ബിറ്റിന് കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷേ കസ്റ്റമർ അത് ശ്രദ്ധിക്കാതെയാണ് അത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ കൊണ്ടുവന്നിട്ട് അവർക്ക് നല്ല രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അത് നമ്മളൊരു നല്ലപോലെ ഫ്ലെയർ ആയിട്ട് നിൽക്കുന്നൊരു എ ലൈൻ മോഡലാണ് നമ്മൾ ഈ ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, നല്ലപോലെ ഫ്ലെയർ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു മെത്തേഡ് തീർച്ചയായിട്ടും നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളോട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചുരിദാറിന് എങ്ങനെയാണ് ഈ ഒരു നീളം കൂട്ടിയെടുത്തതെന്നുള്ള വീഡിയോ കണ്ടാലോ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് കസ്റ്റമർ ഈ ഒരു മെറ്റീരിയലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മെറ്റീരിയലെല്ലാം അളവ് പ്രകാരം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു ബ്ലാക്ക് കളറുള്ളൊരു മെറ്റീരിയലാണ് ഇത്. നല്ല ഇതുപോലെ ഉണ്ടോ, നെക്കിൻ ഭാഗത്ത് നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് നെക്കിൻ്റെ ഭാഗത്തേക്ക് വന്നിരിക്കുന്നത്. പക്ഷേ കസ്റ്റമർക്ക് ഇത് ഇറക്കം തീരെ കുറവാണ്. അപ്പോൾ ഒരു ഏകദേശം 2.5 ഇഞ്ചോളം ലെങ്ത്ത് കൂട്ടിയെടുക്കണമെന്നാണ് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ വരുന്ന ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്, വർക്കൊന്നും വരുന്നില്ല. ഫ്രണ്ട് സൈഡിലാണ് വർക്ക് വരുന്നത്. ബാക്ക് സൈഡ് ഇതുപോലെ പ്ലെയിൻ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അളവ് പ്രകാരം കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കൂടാണ്ട് തന്നെ ഇതിന് നമ്മൾ ബ്ലാക്ക് ലൈനിങ് ആണ് നമ്മൾ ചെയ്തത്. അതിൻ്റെ അടിവശം നോക്കുന്ന സമയത്താണോ അടിവശം ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അടിവശം പ്ലെയിൻ, അടിവശം വർക്കൊന്നും വന്നിട്ടില്ല. നെക്കിൽ മാത്രമാണ് ഇതിന് വർക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇറക്കക്കുറവ് പരിഹരിക്കാൻ നമ്മൾ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി. നമ്മൾ കസ്റ്റമറായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ അവർക്കതൊരു പ്രശ്നമുള്ള കാര്യമില്ല, അത് ചെയ്തോളാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ നമ്മൾ അത് എങ്ങനെയാണ് ചെയ്തതെന്നാണ് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതിൻ്റെ അളവ് പ്രകാരം നമ്മൾ മെറ്റീരിയലെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇതിനായിട്ട് ഈ ഒരു ബ്ലാക്ക് കളറിലെ ലൈനിങ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അളവ് പ്രകാരം ഫുള്ളായിട്ട് മെഷർമെൻ്റ് എല്ലാം മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു മെറ്റീരിയൽ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതിൻ്റെ അടിവശം കണ്ടില്ലേ, ഈ ഒരു അടിവശത്ത് നമ്മളൊരു 3 ഇഞ്ച് ഇറക്കം കൂട്ടിയെടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. 2.5 ഇഞ്ചാണ് നമ്മൾ ഇറക്കം കൂട്ടിയെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഇതിൻ്റെ അടിവശം ഇതുപോലെ കർവായിട്ട് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ സാധാരണ എല്ലാ മെറ്റീരിയലും ചെയ്യാറുള്ളത് അല്ലേ. അപ്പോൾ നമ്മൾ ഇതിന് പകരം നമ്മളിവിടെ ഒരു 3 ഇഞ്ച് 2.5 ഇഞ്ചിൽ നമുക്ക് ലെങ്ത്ത് കൂട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മാച്ച് ആയിട്ടുള്ള കളറുള്ള മെറ്റീരിയൽ നമ്മളെ കയ്യിലില്ല. അപ്പോൾ നമ്മളിവിടെ നോക്കുന്ന സമയത്ത് ഇവരെ ഷോളിന് അത്യാവശ്യം നല്ല സൈസ് വരുന്നുണ്ട്. ഷോളിൻ്റെ രണ്ട് സൈഡിലും വർക്കും വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല നീളത്തിലുള്ള ഷോൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഷോളിൽ നിന്ന് പീസ് വെട്ടി നമ്മളിവിടെ ജോയിൻ ചെയ്തെടുക്കാൻ നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ കസ്റ്റമറായിട്ട് സംസാരിച്ചപ്പോൾ അവർക്കത് ഓക്കെയാണ്. കാരണം അവർ ഷോൾ വൺ സൈഡായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിന് പ്രശ്നമില്ലാന്ന് അവർ പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മൾ ഷോൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോളായിട്ട് വരുന്നത്. ഷോളിൻ്റെ ഒരു സൈഡിൽ നല്ല നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്.
അതേപോലെ രണ്ടാമത്തെ സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് ചെറിയൊരു സ്കാലപ്പ് മോഡലാണ് നമുക്ക് രണ്ടാമത്തെ സൈഡിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇത്രയും അവർ വൺ സൈഡായിട്ടാണ് ഷോൾ യൂസ് ചെയ്യുക. അപ്പം അവർക്ക് രണ്ട് സൈഡിലും വർക്ക് വേണമെന്നില്ല. അപ്പോൾ ഒരു സൈഡിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വർക്ക് ഉണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡാണ് നിർത്തിയിട്ട് രണ്ടാമത് ചെറിയ സ്കാലപ്പ് വരുന്ന സൈഡ് എന്ത് ചെയ്യാം, നമുക്കൊന്ന് കട്ട് ചെയ്ത് ആ ഒരു പീസ് വെച്ച് നമുക്ക് നോക്കാം. കാരണം ഈ ഒരു ഷോൾ അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട്, അവർക്ക് അത്രയും വീതി ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഈ ഒരു സൈഡിലെ വർക്ക് കട്ട് ചെയ്ത് നമുക്ക് അവിടെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഷോൾ ഇതിനകത്ത് മാച്ച് ആവുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ഇത്രയും ലെങ്ത് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ കട്ട് ചെയ്ത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഷോളിൻ്റെ ഒരു സൈഡ് വെച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കണ്ടോ. നമ്മൾ ആ ഒരു സൈഡിൽ നമുക്ക് വേണ്ട 3 ഇഞ്ച് വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള സ്കാലപ്പ് വർക്കാണ് ഒരു സൈഡിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്കാലപ്പ് വെച്ച് നമുക്ക് അതിൻ്റെ അടിവശം ക്ലിയർ ആക്കി എടുക്കാം. അതേപോലെ ഈ ഷോളിൻ്റെ എൻ്റെ വശം നമുക്ക് ഓവർലോക്ക് ഒക്കെ ചെയ്ത് കണ്ട് എല്ലാം മടക്കി അടിച്ചു കൊടുക്കുകയോ ചെയ്തിട്ട് ഈ ഒരു ഷോള് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു ഷോളിൻ്റെ ഭാഗം മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ഒരു പീസ് വെച്ച് നമുക്ക് എങ്ങനെയാണ് ഈ ചുരിദാറിൻ്റെ അടിവശം കറക്റ്റ് ചെയ്ത് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ ചുരിദാറിൻ്റെ പീസ് എടുക്കുക. ഇനി അടിവശത്തെ ഇതുപോലെയാണ് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഇറക്കം നമുക്ക് ഇതിനകത്ത് കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. നമുക്ക് ഏകദേശം 2.5 ഇഞ്ചോളാണ് നമ്മൾ ഇറക്കം കൂട്ടിയെടുക്കുന്നത്. കാരണം നിങ്ങൾക്കറിയാം ഇലയും ചുരിദാറൊക്കെ ആകുന്ന സമയത്ത് ഇറക്കം കുറഞ്ഞ് കഴിഞ്ഞാൽ കാണുമ്പോൾ അതിൻ്റെ ഒരു വൃത്തി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ജോയിൻ ചെയ്ത് ഇറക്കം കൂട്ടിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു പീസ് നമുക്ക് ജോയിൻ ചെയ്ത് നമ്മുടെ ഇറക്കം കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇങ്ങനെ വരുന്ന കേസിൽ നമുക്ക് എങ്ങനെയാണിത് ജോയിൻ ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ജോയിൻ ചെയ്തെടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും വരുന്ന പ്രശ്നമാണ് നൂല് പിന്നിപ്പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാത്ത രീതിയിൽ പരിഹരിച്ചിട്ട് എങ്ങനെയാണ് നല്ല രീതിയിൽ അടിപൊളിയായിട്ട് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ ചുരിദാറിൻ്റെ മെറ്റീരിയൽ ഇതുപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അടിവശം നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് കർവായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചുരിദാറിൻ്റെ മെറ്റീരിയൽ ഉണ്ടോ, ഇതാണ് ചുരിദാറിൻ്റെ ചീത്തവശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വിരിച്ച് വെച്ചു കൊടുക്കുക. കാരണം നല്ല വശം അടിയിലോട്ടേക്കാണ്, ചീത്ത വശമാണ് മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു സ്കാലപ്പിൻ്റെ പാർട്ട് എടുക്കുക. അപ്പോൾ സ്കാലപ്പിൻ്റെ പാർട്ട് എടുക്കുന്ന സമയത്ത് സ്കാലപ്പിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ, അതായത് നമ്മൾ ചുരിദാറിൻ്റെയും സ്കാലപ്പ് വർക്കിൻ്റെയും ചീത്ത വശം ഒരുമിച്ച് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതാണ് ചുരിദാറിൻ്റെ നല്ല വശം വരുന്നത്, അതേപോലെ ഇതാണ് ചീത്ത വശം വരുന്നത്. ഓക്കെ, അപ്പോൾ ആ ചീത്ത വശം ചീത്ത വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതുപോലെ സ്കാലപ്പ് വർക്കിന് നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്ത ശേഷം ഈ ഒരു എൻഡിലൂടെ നമ്മൾ കറക്റ്റായിട്ടൊരു ചവിട്ട് വീതിക്ക് എന്ത് ചെയ്യുക, ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുവേണ്ടി നമ്മളൊരു അര ഇഞ്ച് അധികം ഇട്ടത് 3 ഇഞ്ച് വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് 2.5 ഇഞ്ചാണ് ഇറക്കം വേണ്ടത്, അതുകൊണ്ട് നമ്മൾ 3 ഇഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നല്ല വശത്തേക്കാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് വരിക. ഓക്കെ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ നല്ല വശത്തേക്കാണ് ഈ ഒരു സ്റ്റിച്ച് ഇതുപോലെ പൊങ്ങിക്കിടക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമ്മുടെ ചില മെറ്റീരിയലൊക്കെ നൂല് പെട്ടെന്ന് പിന്നിപ്പോരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മെത്തേഡിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പൊന്തി കിടക്കുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ചേർന്നിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ സിസർ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. നൂല് കട്ടായി പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമുക്ക് നൂല് പിന്നിപ്പോരുന്ന പ്രശ്നം നമുക്കൊരു ഇൻ്റർലോക്ക് ഓവർലോക്ക് ചെയ്തൊരു മെത്തേഡിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്യുന്നത്.
അത് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു എൻഡ് വശം കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ നൂല് കട്ടായി പോകരുത്. കറക്റ്റായിട്ട് നമ്മുടെ സ്റ്റിച്ച് കട്ടായി പോകാത്ത രീതിയിൽ കറക്റ്റായിട്ട് ആ സ്റ്റിച്ചിന് ചേർന്നിട്ട് എത്രത്തോളം മാക്സിമം അടുപ്പിച്ചെടുക്കാൻ പറ്റുമോ അത്രയും മാക്സിമം അടുപ്പിച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല വശത്താണ് നമ്മളെ സ്റ്റിച്ച് വന്നിരിക്കുന്നത്. അതിന് നമുക്ക് ചീത്ത വശത്തേക്ക് കൊണ്ടുവരണം. അപ്പോൾ അതിനായിട്ടാണോ ഇപ്പം ഉണ്ടോ നല്ല വശത്താണ് നമ്മൾ ആ ഒരു സ്റ്റിച്ച് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത ശേഷം എന്ത് ചെയ്യാം, ഈ ഒരു എൻഡിലൂടെ നമ്മുടെ സ്റ്റിച്ച് ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് മടക്കി പിടിച്ച ശേഷം ഈ ഒരു എൻഡിലൂടെ തന്നെ എന്ത് ചെയ്യുക, ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഇതുപോലെ കറക്റ്റ് ചെയ്ത് മടക്കി പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഈ ഒരു നൂല് ഈ തയ്യൽ തുമ്പെല്ലാം നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിനകത്തേക്ക് പോകും. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഓവർലോക്ക് ചെയ്ത പോലെ അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഭാഗത്ത് നോക്കുന്ന സമയത്തുണ്ടോ തയ്യൽ തുമ്പൊന്നും പുറത്തോട്ടേക്ക് കാണാത്ത തയ്യൽ തുമ്പെല്ലാം ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നൂല് പിന്നിപ്പോരുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല അടിപൊളിയായിട്ട് നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ആ ഒരു ഭാഗം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരു തരി നൂല് പോലും അഴിഞ്ഞ് പോരാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ദേ ഇതുപോലെ നമുക്ക് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് ഇതൊരു ബോർഡർ പോലൊക്കെ ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പിൽ ജസ്റ്റ് ഒന്ന് പതിപ്പിച്ച് നടിച്ചു കൊടുക്കുക. ഒരു സൈഡിലേക്ക് പതിപ്പിച്ച് നടിച്ചു കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗം അറിയാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ലൈനിങ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ആ ഒരു മെറ്റീരിയൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ വരുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ വിരിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ജോയിൻ ചെയ്ത ഭാഗം അറിയാത്ത പോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളോട് അയൺ ചെയ്തിട്ടില്ല. അയൺ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നല്ല അടിപൊളിയായിട്ട് കണ്ടോ നമ്മൾ ലൈനിങ്ങിൻ്റെ മുകളിൽ നമ്മൾ ആ ഒരു ജോയിൻ ചെയ്ത പാടുകളൊന്നും കാണാത്ത രീതിയിൽ തന്നെ നല്ല ഫിനിഷിങ്ങിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതുപോലത്തെ മെറ്റീരിയലെല്ലാം നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് അടിയിൽ നല്ല സ്കാലപ്പ് വർക്ക് കൂടെ വന്നപ്പോൾ നമുക്ക് ആ ഒരു ചുരിദാറിന് തന്നെ നല്ലൊരു ലുക്ക് തന്നെ മാറിയിട്ടുണ്ട്. സാധാരണ പ്ലെയിൻ ആയിട്ടാണ് വന്നിരുന്നത്. അതേപോലെ തന്നെ ഇതുപോലെ ജോയിൻ ചെയ്യുന്ന സമയത്ത് സൈഡ് ഭാഗം കർവാക്കിയിട്ട് കട്ട് ചെയ്തതിന് ശേഷം ജോയിൻ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ സൈഡ് ഭാഗം ഞാണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം രണ്ട് സൈഡ് ഭാഗം കർവാക്കി കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ സ്കാലപ്പ് വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫ്രണ്ട് സൈഡിലാണ് ഇതുപോലെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി സെയിം മെത്തേഡിൽ നമുക്ക് ബാക്ക് സൈഡ് കൂടെ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡോട് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊരു ഏലൈ മോഡൽ ചുരിദാറിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അടിവശത്തേക്ക് നോക്കുന്ന സമയത്ത് നല്ല ലെങ്തി ആയിട്ടുള്ള രീതിയിൽ നല്ല ഇറക്കം, അത്യാവശ്യം നല്ല നീളത്തിൽ തന്നെ നമുക്ക് ഇറക്കം കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ചുരിദാറിൻ്റെ അടിയിൽ നല്ലൊരു ബോർഡർ വർക്കായിട്ട് ആ ഒരു സ്കാലപ്പ് ഡിസൈൻ കൂടെ വന്നതുകൊണ്ട് കസ്റ്റമർക്ക് ഒരുപാട് ഹാപ്പിയാണ്. കാരണം നമുക്ക് ആ ഒരു വിചാരിക്കുന്നതിനപ്പുറം നമുക്ക് ആ ഇത് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലത്തെ 3 പീസ് സെറ്റൊക്കെ എടുക്കുന്ന സമയത്ത്, ഇത് 3 പീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ 3 പീസൊക്കെ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതിൻ്റെ ലെങ്ത്ത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ അഥവാ ഇൻ കേസ് എടുത്ത് കുടുങ്ങി പോവുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലത്തെ മെത്തേഡൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അറിയാത്ത രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലത്തെ ഇതൊക്കെ വരുന്ന സമയത്ത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി.
റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത പുതിയ വീഡിയോസുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.